നമസ്കാരം. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി amitshah ഇന്നലെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് CAA നടപ്പിലാക്കും, അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, ചട്ടങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് CAA, അതായത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്നാണ്. രണ്ട് പാർലമെന്റും പാസ്സാക്കി കഴിഞ്ഞ നിയമമാണത്. അത് ഉത്തരവും ഇറങ്ങിക്കഴിഞ്ഞു, പാസ്സായതായിട്ടുള്ള ആ പ്രസിഡന്റ് ഒപ്പുവച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും കാലം നടപ്പിലാക്കാത്തത് എന്നത് രാജ്യത്താകെ അതിനെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു ഒരു പ്രത്യേക വിഭാഗക്കാർ, പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ. കോൺഗ്രസും അത് രാജ്യത്ത് ഒരു രാഷ്ട്രീയമായിട്ട് നേരിടാനുള്ള ഒരു ആയുധമാക്കി നോക്കി. അങ്ങനെയാണ് അവർ അതിനെതിരെ രാജ്യത്താകമാനം പ്രതിഷേധം സംഘടിപ്പിച്ചത്. പക്ഷേ പ്രതിഷേധം സംഘടിപ്പിച്ചെങ്കിൽ പോലും ഉത്തരവ് നിലനിൽക്കുകയും അതിൻ്റെ ചട്ടങ്ങൾ തയ്യാറാക്കുന്ന കാര്യങ്ങൾ തുടർന്നും കൊണ്ടിരുന്നു. അതിനുശേഷം സമരങ്ങളെല്ലാം പ്രതിഷേധങ്ങളെല്ലാം കെട്ടടങ്ങി. എന്നാൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കേന്ദ്ര സർക്കാർ അത് നടപ്പിലാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഓർമ്മ. ഒന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യം. ഒരു ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവരുവാൻ തീരുമാനിച്ചാൽ അത് പ്രത്യേകിച്ച് കൂടുതൽ വിവാദമായേക്കാമെന്ന അറിവുണ്ടായിരുന്നിട്ടും അത്തരം ഒരു നിയമം കൊണ്ടുവരാൻ ഒരു ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ നിയമം നടപ്പിലാക്കാനുള്ള ആർജവവും അതിനുള്ള ത്രാണിയും പിന്നെ ആ ഗവൺമെൻറ്റിന് ഉണ്ടായിരിക്കണം. ആ സന്ദേശം അല്ലെങ്കിൽ ആ ഒരു ഉറപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് amitshah പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ്. അതും ഒരുപാട് നീട്ടൊന്നും പോകുന്നില്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നടപ്പിലാക്കുമെന്ന് പറയുന്നു. ഇപ്പുറത്ത് പ്രതിപക്ഷങ്ങൾക്ക് ഇതുവരെയും അതിനെക്കുറിച്ച് ഒരു പിന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല. അവർക്ക് ഏകാഭിപ്രായം പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഈ ഒരു കാലത്ത് ഈ ന്യൂനപക്ഷങ്ങളെ പിന്നെ ഭയപ്പെടുത്തി അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ വികാരഭരിതരാക്കി സമരത്തിന് ഇറക്കിയവർക്ക് പോലും ഇപ്പോൾ അവരെ അത്തരത്തിൽ അതേ വികാരത്തോടുകൂടി അതേ രീതിയിൽ ഈ ന്യൂനപക്ഷങ്ങളെ പഠിപ്പിക്കാനും പറയാനും അവരെ പ്രകോപിപ്പിച്ച് സമരത്തിനിറക്കാനും കഴിയുന്നില്ല. കാര്യങ്ങൾ അവർ ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു. അന്ന് ആ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാവകാശം അവർ കൊടുത്തില്ല. ഈ പ്രതിഷേധക്കാർ പച്ചക്കള്ളം അതിനെതിരെ ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് പിന്നെ നടത്തുകയാണുണ്ടായത്. നിങ്ങളെ ഈ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടും, നിങ്ങളെ ഇവിടെ പിന്നെ അടച്ച് ഈ പിന്നെ ന്യൂനപക്ഷങ്ങളായ ഒരു പ്രത്യേക സമുദായക്കാരെ നിങ്ങളുടെ പിന്നെ പൗരത്വം എടുത്തു കളയും. അതാണ് പൗരത്വ ഭേദഗതി ബില്ല്. പൗരത്വം, നിങ്ങളുടെ പൗരത്വം കളയുകയും നിങ്ങളെ പിടിച്ച് ജയിലിലിടുകയും ബാക്കിയുള്ളവരെ ഇവിടെ നിന്ന് ഓടിക്കുകയും പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഓടിക്കുകയും ചെയ്യുന്ന നിയമമാണ് പൗരത്വ നിയമം എന്നാണ് പറഞ്ഞ് പഠിപ്പിച്ചത്. പക്ഷേ അതൊന്നുമല്ല ഇതിൻ്റെ യാഥാർത്ഥ്യമെന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അതുപോലെ ബംഗ്ലാദേശിൽ നിന്നും അവിടെ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട്, അവിടെ മതപരമായ പ്രീണനം അനുഭവിക്കുന്നത് കൊണ്ട്, രാഷ്ട്രീയമായ പ്രീണനം അനുഭവിക്കുന്നത് കൊണ്ട്, അവിടെ യാതൊരുവിധ പരിഗണനയും ലഭിക്കാത്തത് കൊണ്ട് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളായ സമുദായക്കാർ 6 പേർ, അതായത് സിഖുകാർ, ഹിന്ദു, ക്രിസ്ത്യൻ, പാഴ്സി, അതുപോലെ ബുദ്ധിസ്റ്റ്, അങ്ങനെ തുടങ്ങിയ 6 സമുദായത്തിൽപ്പെട്ട മതവിഭാഗക്കാർ അവിടുന്ന് പിന്നെ എങ്ങനെയെങ്കിലും ഇന്ത്യയിൽ വന്നാൽ ഭാരതം ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളും എന്ന വിശ്വാസത്തിൽ ഭാരതത്തിൽ കിടന്ന് 10-20 വർഷമായിട്ട് ഇവിടെ പിന്നെ കുടിയേറി പാർത്തിരിക്കണം. അവർക്ക് പൗരത്വം കൊടുക്കാനാണ് ഈ ഗവൺമെൻറ് തീരുമാനിച്ചത്. അതായത് ഈ അഭയം തേടി വന്നവരെ ഇറങ്ങടാ പുറത്ത് എന്ന് പറഞ്ഞ് അടിച്ചോടിക്കാൻ ഈ ഭാരതം തയ്യാറായിട്ടില്ല, ഈ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. നിങ്ങൾക്ക് പൗരത്വം നൽകാം, ആ പൗരത്വം നിങ്ങൾക്ക് നൽകേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഭയന്ന് ഭാരതത്തെ ആശ്രയിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സഹായം തേടി ഞങ്ങളുടെ മുന്നിൽ കൈനീട്ടി നിൽക്കുന്നവരെ നിങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്, നിങ്ങൾക്ക് പൗരത്വം തരും, അതിനുവേണ്ടി നമ്മുടെ പൗരത്വ നിയമ ഭേദഗതി വരുത്തുക എന്നതാണ് ചെയ്തത്. അല്ലാതെ ഇവിടെ ഇടതുപക്ഷക്കാരും മറ്റുമൊക്കെ പറയുന്നത് പോലെ ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ജനവിഭാഗത്തിൻ്റെ പൗരത്വം എടുത്തു കളയുന്ന സമ്പ്രദായമല്ല. അതിനെക്കുറിച്ച് എന്തെല്ലാം കള്ളങ്ങൾ എന്തെല്ലാം പ്രചരിപ്പിച്ചാലും അതൊന്നും ഇപ്പോൾ ഏൽക്കാത്ത മറ്റതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP അതൊരു പിന്നെ വിഷയമായിട്ട് തന്നെ അവരുടെ നേട്ടങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പെടുത്തുന്നു. ഇപ്പുറത്ത് പ്രതിപക്ഷത്ത് അതിനെതിരെ ഒരു പടപൊരുത്താനുള്ളൊരു ശക്തിയും ഐക്യവും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല. അവർ ആകപ്പാടെ വല്ലാത്ത അവസ്ഥയിലാണ്. ഇനിയിപ്പോൾ തട്ടിക്കൂട്ടിയെടുത്തിട്ടൊരു പ്രതിഷേധം കൊണ്ടുവന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ആ പ്രതിഷേധത്തിന് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് തന്നെ അവരുടെ ഇടയിൽ ആശങ്കയുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇത്രയും കാലമായിട്ടും CAA-ക്കെതിരെ ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ പിന്നെ വന്നു പറഞ്ഞിട്ടും ഇത് CAA നടപ്പിലാക്കും എന്ന് പറഞ്ഞിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ പോലും കഴിയാതെ നിൽക്കുന്നത്. ഇന്ത്യ എന്ന മുന്നണി ഉണ്ടെങ്കിലും ആ ഇന്ത്യ മുന്നണി അശക്തമായി കഴിഞ്ഞു. ഈ ജോഡോ യാത്ര നടത്തുമ്പോഴും വിഭജിച്ചു പോയിരിക്കുന്നു ഇന്ത്യ എന്ന മുന്നണി എന്നതാണ് നമ്മൾ ഇവിടെ കാണുന്നത്.